നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പിസം വളരെ ശക്തമാണ്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തിന്റെ തീവ്രത വളരെ കൂടുതലാണ്. വർഗീയതക്ക് മാത്രമേ തീവ്രത അല്പം നമ്മുടെ നാട്ടിൽ കുറവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ ഭയപ്പെടുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഉത്തര സംസ്ഥാനങ്ങളെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാളോ കൂടുതലായി നമ്മുടെ നാട്ടിലും ഈ കമ്മ്യൂണലിസം, വർഗീയത വളർന്ന് പടരാനുള്ള സാധ്യത ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോ ഒരു പക്ഷേ തൊട്ടടുത്തുള്ള സ്ഥാപനം കാണാൻ ഒരുപാട് സമയം പിടിക്കും. അയൽക്കാരന്റെ വീട്ടിലേക്ക് ചെല്ലാൻ തന്നെ ചിലപ്പോൾ നേരം വൈകും. പിന്നെ അവിടെ ആരെങ്കിലും മരിക്കുമ്പോഴോ അല്ലെങ്കിൽ കല്യാണം ഉണ്ടാകുമ്പോഴോ ഒക്കെ ആയിരിക്കും കാണാൻ പോകല്. അതുകൊണ്ടുള്ള ഒരു വൈകല് വൈകി എന്നേ ഉള്ളൂ. അൽഹംദുലില്ലാ, ഇന്ന് ഈ സദസ്സിൽ, ഈ സ്റ്റേജിൽ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ, ബഹുമാനപ്പെട്ട ജബ്ബാറാജിയുടെ കൂടെ, മുസ്തഫ ഫൈസിയുടെ കൂടെ, ഡോക്ടർ റാഷിദ് ഗസാലിയുടെ കൂടെ, ഞങ്ങളുടെ ഹജ്ജ് ക്യാമ്പിലെ ഏറ്റവും നല്ല വളണ്ടിയർമാരിൽപ്പെട്ട ഒരാളായിട്ടാണ് ഞങ്ങൾ എം സി കുഞ്ഞാപ്പു സാഹിബിനെ കാണൽ. അദ്ദേഹത്തിന്റെ കൂടെ, മജീദ് ഫൈസിയുടെ കൂടെ, അതുപോലെ ബാലത്തിൽ ബാപ്പുവിന്റെ കൂടെ, മറ്റ് നേതാക്കന്മാരെ കൂടെ നാൽപ്പത് വർഷത്തിന് ശേഷമാണെങ്കിലും ഇത് നമ്മളെ കമ്മുട്ടിയാക്കാന്റെ അല്ലേ? ആ അതെ. അപ്പോ അവരുടെയൊക്കെ കൂടെ നാൽപ്പത് കൊല്ലത്തിന് ശേഷമാണെങ്കിലും അൽഹംദുലില്ലാ ഒരു പരിപാടിയിൽ സംബന്ധിക്കാനുള്ള ക്ഷണം കിട്ടിയപ്പോ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഇവിടെ വന്നത്. യാതൊരു പ്രയാസവും ഇല്ലാതെ തന്നെയാണ് വന്നത്. മറ്റൊരു പരിപാടി കൂടി നമ്മുടെ അടുത്ത നാട്ടിൽ പോകേണ്ടിയിരുന്നു, അവിടെ പോകാൻ പറ്റിയില്ല. ഞാനും ജബ്ബാറാജി ഞങ്ങൾക്ക് രണ്ടാൾക്കും പോകാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇവിടെ വരാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. അല്ലാഹു തആല നമ്മുടെ ഇത്തരം ഈ സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അതൊക്കെ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളായി ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഉദ്ഘാടന ഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഇസ്ലാമിന്റെ ആ സൗന്ദര്യം അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന, മറ്റുള്ള മതക്കാർക്ക് നമ്മളെ തെറ്റിദ്ധരിക്കാനുള്ള അവസരം നൽകാത്ത, അങ്ങനെ സുന്ദരമായ ഇസ്ലാമിന്റെ ആ മുഖം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ പറ്റിയ കേന്ദ്രങ്ങളായി ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. മലബാറിന്റെ ചരിത്രം എഴുതിയ സ്റ്റീഫൻ ഡെയിലാണെങ്കിലും മില്ലറാണെങ്കിലും പതിനാലാം നൂറ്റാണ്ടിൽ കേരളം സന്ദർശിച്ച, കോഴിക്കോട് പ്രത്യേകം തന്നെ താമസിച്ച് ഒരുപാട് കാലം സമയം ചെലവഴിച്ച നമ്മുടെ ഇബ്നു ബത്തൂത്തയാണെങ്കിലും, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ലോകൻ വില്യം ലോകനാണെങ്കിലും അവരൊക്കെ എഴുതി വെച്ചൊരു വസ്തുത എന്താണെന്നറിയാമോ? ഈ മലബാറിന്റെ പ്രത്യേകത ഇവിടുത്തെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് അങ്ങേ അറ്റത്തെ പ്രാധാന്യം നൽകുന്ന ഒരു മനസ്സാണ്.
വില്യം ലോഗൻ പൊന്നാനിയിലെ പള്ളിയെപ്പറ്റിയും അവിടുത്തെ മുത്തഅല്ലിമീങ്ങളെപ്പറ്റിയും അവിടുത്തെ ഉസ്താദുമാരെ പറ്റിയും ആ ദർസിൽ നിന്ന് പഠിച്ചു പുറത്തുപോയ നാനൂറിലധികം പണ്ഡിതന്മാരെയും പഠനം നടത്തിക്കൊണ്ട് ഈ ഒരു സംവിധാനമാണ് മലബാറിൽ ഇത്രയും ഉന്നതമായ മതസൗഹൃദം, മതസൗഹാർദ്ദവും സാഹോദര്യവും ഉണ്ടാകാൻ കാരണമെന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വില്യം ലോഗൻ എഴുതി വച്ചത്. എങ്കിൽ അതേസമയം മില്ലറും സ്റ്റീഫൻ ഡെയിലും ഒക്കെ എഴുതി വെച്ചത് കേരളത്തിലുടനീളം വടക്ക് മുതൽ തെക്ക് വരെ നിലനിൽക്കുന്ന ഈ വൈജ്ഞാനിക കേന്ദ്രങ്ങൾ ഈ കേരളത്തിന്റെ വലിയൊരു സവിശേഷതയാണ് എന്നും ജനങ്ങൾക്കിടയിലെ ഐക്യത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ അതാണ് എന്നും രേഖപ്പെടുത്തിയെങ്കിൽ, വളപട്ടണത്തിലെ ദർസിലെ മുത്തഅല്ലിമീങ്ങൾക്ക് കാന്റീൻ ഒരുക്കിയ സംഭവം അടക്കം വിശദീകരിച്ചുകൊണ്ട് കോഴിക്കോട് ദർസിൽ ബഹുമാനപ്പെട്ട വലിയ പണ്ഡിതനായ തുർസൂസി അടക്കമുള്ളവർ വന്ന സംഭവം രേഖപ്പെടുത്തിക്കൊണ്ട് ഇബ്നു ബത്തൂത്ത കേരളത്തിലെ ദർസുകളുടെയും ഇസ്ലാമിക സ്ഥാപനങ്ങളുടെയും പ്രാധാന്യം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ലോകാവസാനം വരെ ഈ കേരളത്തിനെ മാറ്റി നിർത്തുന്നത് നമ്മുടെ ഈ ഐക്യമായിരിക്കണം, സൗഹാർദ്ദമായിരിക്കണം, ഈ വിജ്ഞാന കേന്ദ്രങ്ങളായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ തന്നെ നമ്മുടെ വിജ്ഞാന കേന്ദ്രങ്ങളെ മുഴുവൻ നിലനിർത്തി തരുമാറാവട്ടെ. ഈ കുഴിമണ്ണ പഞ്ചായത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. ഒരൊറ്റ മിനിറ്റിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ കുഴിമണ്ണ പഞ്ചായത്തിന്റെ കേന്ദ്രം നമ്മുടെ കീശേരി അങ്ങാടി. ആ കീശേരി അങ്ങാടിയിൽ ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി മുസ്ലിയാർ അല്ലാഹു തആല അവരെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, ആ മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നത് ഈ കീശേരിയുടെ മാത്രമല്ല പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഒക്കെ വലിയ അനുഗ്രഹമാണ്. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ അനേകം സ്ഥാപനങ്ങൾ പോലും പരിസരങ്ങളിൽ പല സ്ഥലത്തും നടത്തുന്നുണ്ട്. ഈ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ഈ രണ്ട് കിലോമീറ്റർ ഡയാമീറ്ററിലാണ് ഈ അൽ അൻസാർ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ തൊട്ടപ്പുറത്ത് ബഹുമാനപ്പെട്ട കീശേരി മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ പേരിൽ ഇസ്സത്തുൽ ഇസ്ലാം എന്ന നല്ല ഒരു സ്ഥാപനം ഇതുപോലെ പ്രവർത്തിച്ചു വരികയാണ്. കീശേരി അങ്ങാടിയിലേക്ക് ചെന്നാൽ പഴയ പള്ളിയായ ബദർ മസ്ജിദ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മസ്ജിദാണെങ്കിൽ ബഹുമാനപ്പെട്ട കെ പി സുലൈമാൻ ഹാജിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട മസ്ജിദ് സുലൈമാൻ നാല് നിലകളിലും നിസ്കാരത്തിന് പ്രത്യേകിച്ച് ജുമഅക്ക് ആളുകൾ നിറയുന്ന ഒരു രംഗമാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ച് സഹായിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഈ കുഴിമണ്ണ പഞ്ചായത്തിലും നമ്മുടെ അങ്ങാടിയായ കീശേരിയിലും പരിസരത്തുമൊക്കെയുള്ളത്. അല്ലൻസാറും ഇസ്സത്തും ഈ ഉസ്താദുമാരും എല്ലാവരും ആ ഒരു രീതി തന്നെയാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ആ സമാധാനത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സാഹോദര്യത്തിന്റെ അന്തരീക്ഷം ഖിയാമത്ത് നാൾ വരെ എല്ലാ നാട്ടിലും നമ്മുടെ ഇന്ത്യ രാജ്യം മുഴുക്കയും ലോകത്തൊക്കെയും അള്ള നിലനിർത്തി തരുമാറാവട്ടെ. ഇന്ത്യ രാജ്യം ആര് ഭരിച്ചാലും സംസ്ഥാനങ്ങൾ ഏത് മുന്നണിയാണെങ്കിലും ഇനി ഏക പാർട്ടി ഭരണമാണെങ്കിലും അവർക്കൊക്കെ ഈ രാജ്യത്തെ എപ്പോഴും മാറ്റി നിർത്തുന്നത് നമ്മുടെ ഭരണഘടനയാണ് എന്ന ബോധമുണ്ടാകണം. ഈ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ തന്നെ ഈ രാജ്യത്തെ സെക്യുലറിസവും അതുപോലെ തന്നെ ഫെഡറലിസവും അതുപോലെ തന്നെ സോവറിന്റിയും ഡെമോക്രസിയും എല്ലാം ഊന്നി പറയുന്ന ഭരണഘടനയാണ്. ഈ ഭരണഘടന പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഭരണം നടത്താൻ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്ക്, കേന്ദ്രം ഭരിക്കുന്നവർക്ക് എല്ലാം അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ രാജ്യത്തിന്റെ മുഖമുദ്ര യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ്, അഥവാ നാനാത്വത്തിൽ ഏകത്വം എന്നാണ്. രവീന്ദ്രനാഥ ടാഗോർ അതിനെ വിശദീകരിച്ചത് where the mind is held, where the mind is without fear, where the head is held high, where the knowledge is free, where the world has not broken up into fragments with narrow domestic walls എന്നാണ്. ആ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം, ഇതനുസരിച്ച് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏത് പാർട്ടി ഭരിച്ചാലും മുന്നണി ഭരിച്ചാലും ആര് തന്നെ ഭരണം നടത്തിയാലും അതിനൊക്കെ ഉതകുന്ന ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഭരണം നടത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്നുകൂടി ബറാഅത്തിന്റെ രാവ് കൊണ്ട് അനുഗ്രഹീതമായ രാത്രിയിൽ ഈ അൻസാറിന്റെ സ്റ്റേജിൽ വെച്ച് സാദാത്തുക്കളുടെയും ഉലമാക്കളുടെയും ഹദ്റത്തിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ബഹുമാനപ്പെട്ട ഹുസൈൻ സഖാഫിയുടെ പ്രസംഗം കേട്ടിങ്ങനെ ആസ്വദിക്കായിരുന്നു. അദ്ദേഹം നാൽപ്പത് കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നു എന്നതും ഇതൊക്കെ ഒരു പുതിയ സൂര്യോദയമാണ്, പുതിയ വെളിച്ചമാണ്. അങ്ങകലെ നമ്മൾ കാണുന്നു ഒരു വലിയ പ്രകാശത്തിന്റെ ഒരു ഗോപുരം കാണുന്നു, ഐക്യത്തിന്റെ ഗോപുരം. ഇനി നമ്മൾ അൻസാറെന്നോ ഇസ്സത്തെന്നോ ദാറുലമാനെന്നോ റഷീദിയെന്നുമില്ല. നമുക്കൊക്കെ എല്ലാം ദീനിന്റെ പ്രചരണ പ്രവർത്തനത്തിന് നല്ലതാണെങ്കിൽ നമുക്കെല്ലാം ഒന്നായി ഒരുമിച്ച് നിൽക്കണം, അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റിവെക്കണം. എന്നിട്ടൊരു ഉമ്മത്തിന്റെ ഏറ്റവും വലിയ സംഘശക്തിയായി നമുക്ക് കാണിച്ചു കൊടുക്കണം. അതിലൊക്കെ ഒറ്റപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവഗണിച്ച് മാറ്റിവെക്കണം. നമുക്കിനി ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഒന്നിച്ചു നിൽക്കാൻ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളൂ. ഹുസൈൻ സഖാഫിയെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ആഴവും വാക്ക് ചാതുരിയും സംഘടനാ പാഠവുമെല്ലാം ഇതുപോലെ ഇനിയുള്ള നാളുകളിൽ കഴിഞ്ഞതൊക്കെ നമ്മൾ മണ്ണിട്ട് മൂടി ഐക്യത്തിൻ്റെ ഒരു ധാരണ നമുക്ക് വേണം. നമുക്ക് യോജിക്കാവുന്ന മേഖലയിലൊക്കെ നമുക്ക് യോജിക്കണം. അതിന് നമുക്ക് ഒരു വലിയ നേതൃത്വം നമുക്ക് ഇന്ന് കേരളത്തിൽ അള്ളാഹു വരദാനമായി നൽകിയിട്ടുണ്ട്. അത് നമുക്ക് പാണക്കാട് കുടുംബമാണ്. പാണക്കാട് സയ്യിദ് ഇന്നത്തെ അതിനെ നായകത്വം വഹിക്കുന്ന സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ വേദിയിലുണ്ടാകുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ സഖാഫി അതൊക്കെ ഒരു ഇന്ന് ഈ ദിവസവും അങ്ങനെ പ്രത്യേകമായിട്ട് ആക്കപ്പെട്ട ബർക്കത്താക്കപ്പെട്ട ദിവസമാണ്. അവിടെ നമുക്കിനി ആ രീതിയിൽ തന്നെ ഇനിയുള്ള നാളുകൾ മുന്നോട്ട് പോകണം. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും കൊണ്ടുപോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.